ഓണം നബിദിനം ആശംസകൾ. ആഘോഷങ്ങൾക്കൊരു കുറവും വരുത്താതെ, ആഡംബരങ്ങൾക്ക് ഒട്ടും മാറ്റി നിർത്താതെ ചേർത്ത് പിടിക്കലുകളുടെ ഒരു ഓണവും ഒരു നബിദിനവും കടന്നുപോയി. ഓണം ഓരോ ദിവസങ്ങൾ പിന്നിടുമ്പോഴും തീർന്നുകൊണ്ടിരിക്കുമ്പോൾ നബിദിനം കഴിഞ്ഞു. അപ്പോൾ ഈ നബിദിനം വരുമ്പോൾ മാത്രം അത് നബി പറഞ്ഞിട്ടുണ്ടോ, അല്ലെങ്കിൽ ഏത് നബിയാണ് ആഘോഷിച്ചത്, അല്ലെങ്കിൽ ഏത് രാജ്യമാണ് എന്നൊക്കെയായിട്ട് കുറേ കിതാബും കുറച്ച് താളിയോല ഗ്രന്ഥങ്ങളൊക്കെ ആയിട്ട് കുറേ ആൾക്കാർ വരാറുണ്ട്. പക്ഷേ ഈ തവണത്തെ ഒരു ഓണം നബിദിനം എന്ന് പറയുന്നത് മനുഷ്യത്വം മരിച്ചിട്ടില്ല, മതങ്ങൾക്കപ്പുറം മനുഷ്യർ ജീവ ജീവിതത്തിൽ മനുഷ്യർക്ക് മനുഷ്യരോടുള്ള ആ ഒരു അനുകമ്പ, ആ ഒരു സ്നേഹം, അത് നമുക്കൊട്ടും പറയാതിരിക്കാൻ വയ്യ. പള്ളികളെയും അമ്പലങ്ങളെയും സ്വീകരിക്കുന്ന മാവേലികളും പിന്നെ വഴിയോരങ്ങളിൽ ഭക്ഷണപാനീയങ്ങൾ വിതരണം ചെയ്യുന്ന ഇതര മത വിശ്വാസികളും ചേർത്ത് നിർത്താൻ വേണ്ടി വഴിയോരങ്ങളിൽ നിൽക്കുന്ന പലതരം രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളും അങ്ങനെ പല രീതിയിൽ അമ്പലത്തിൻ്റെ മുമ്പിൽ ചെല്ലുമ്പോൾ റെസ്പെക്റ്റ് ചെയ്തുകൊണ്ട് സല്യൂട്ട് ചെയ്യുന്ന ആ പരേഡിൻ്റെ വാളണ്ടിയേഴ്സും അതേപോലെ ഒരുപാട് ഫലസ്തീനെ അഭിമുഖം ഫലസ്തീനെ ഓർത്തുകൊണ്ട് റാലിയിൽ കൾ നടത്തുകയും അങ്ങനെ പല രീതിയിലുള്ള സന്തോഷിക്കാൻ മാത്രം വകയുള്ള ഒരു ഓണവും ഒരു നബിദിനവും. ഇങ്ങനെ വേണം, ഇത് ഇതാവണം, ഇങ്ങനെ ആയിരിക്കണം മുമ്പോട്ടുള്ള കാലങ്ങളിൽ. രാഷ്ട്രീയം വേറെ, മതങ്ങൾ അതും വേറൊരു രീതിയിൽ, മനുഷ്യത്വം, ഈ മനുഷ്യത്വമാണ് എല്ലാത്തിനും ഒരു അടിത്തറ. ഞാനും നീയും ആരാണെങ്കിലും രാഷ്ട്രീയങ്ങൾക്കപ്പുറം മതങ്ങൾക്കപ്പുറം മനുഷ്യർ ജീവിക്കുമ്പോൾ സ്നേഹത്തോടെയും സാഹോദര്യത്തോടെയും ജീവിക്കാം. പിന്നെ ഈ മതപര മതപരമായിട്ട് പറയുമ്പോൾ നമുക്ക് പല രീതിയിലുള്ള ഒരു മതത്തിൽ തന്നെ ഒരു പതിനാറായിരം വിഭാഗം, അതൊന്നും നമ്മൾ നോക്കേണ്ട കാര്യമില്ല, അത് എടുക്കേണ്ട കാര്യമില്ല. എന്നെ സ്നേഹിക്കുന്നത് ആരാണോ അവനെ ഞാൻ സ്നേഹിക്കുക, എനിക്ക് അന്നം തരുന്നത് ആരാണോ അവന് വേണ്ടി എൻ്റെ കൈകൾ അവനെ താങ്ങാനായിട്ട് ഉയരുക, അതായിരിക്കണം, അങ്ങനെ ആയിരിക്കണം ഇനിയും ഇനിയുള്ള നാളുകളും. ഇനിയിപ്പോൾ നബിദിനം വരുമ്പോൾ ഡി ജെ ഒക്കെ ഇട്ട് തെരുവുകളിൽ തുള്ളുന്ന കുറച്ച് ചെക്കന്മാരുണ്ട്.
അവരുടെയും ജനറേഷൻ അങ്ങനെയാണ്. ഈ വന്ന കാലഘട്ടങ്ങളിൽ ഇനി ഒരു പക്ഷേ അടുത്ത വർഷം അവർ തുള്ളില്ല. കാരണം അവർക്കത് മനസ്സിലാവും എന്താണ് ഇതിൻ്റെ ഇത്, അങ്ങനെ തുള്ളാനുള്ള ഒരിതല്ല, ഒരു മതപരമായിട്ടുള്ള ഒരു പരിപാടിയാണ്. അപ്പോൾ നമ്മളത് റെസ്പെക്റ്റ് ചെയ്യേണ്ട. അവരുടെ ആ ഒരു പക്വത എത്തുമ്പോൾ അവരതിനെ മാറി ചിന്തിക്കാൻ കഴിയും. അങ്ങനെ തന്നെ ആയിരിക്കും. ഈ ഞാനും തുള്ളിയിട്ടുള്ളതാണ്. നമ്മളും കാലങ്ങൾ മാറുന്തോറും നമ്മൾക്ക് അതിൻ്റേതായിട്ടുള്ള അറിവ് വരും. ഇനിയും നല്ല നല്ല നാളുകൾ പുലരട്ടെ, നല്ല നല്ല വാർത്തകൾ നമുക്കെല്ലാം കേൾക്കാൻ കഴിയട്ടെ. ഓണം നബിദിനം ആശംസകൾ വീണ്ടും നേരുന്നു.